നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ഫാഷൻ മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകർ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന സി പി എമ്മിന്റെ പുതിയ രേഖ ഞങ്ങൾക്കൊരു ഞെട്ടലും ഉണ്ടാക്കുന്നില്ല കാരണം കാലങ്ങളായിട്ടുള്ള രഹസ്യ ബന്ധമാണ് ഇപ്പോൾ അതിലൂടെ പുറത്തായിരിക്കുന്നത് ഇപ്പോൾ സി പി കണ്ടുപിടിച്ചിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിലെയും തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് മോദി സർക്കാർ ക്ലാസിക് ഫാസിസ്റ്റുകളുമല്ല നവ ഫാസിസ്റ്റുകളുമല്ല അവരാകാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ പോയാൽ എന്നുള്ളൊരു പുതിയ കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞല്ലോ ഫാസിസവുമായി എല്ലാ കാലത്തും കേരളത്തിലെ സി പി എം സന്ധി ചെയ്തിട്ടുണ്ട് സംഘപരിവാറായിട്ട് സന്ധി ചെയ്തിട്ടുണ്ട് ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന ഒരു പുതിയ ഒരു രേഖ അവതരിപ്പിച്ച് ഈ മോദി സർക്കാരുമായി കൈകോർക്കാനും സംഘപരിവാറുമായി സന്ധി ചെയ്യാനും അവർക്ക് കീഴടങ്ങാനുമുള്ള സി പി എം തീരുമാനത്തിൻ്റെ ഭാഗമാണ് കേരളത്തിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് ഇത്തരമൊരു രേഖ ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തതും അവരാണ് ഈ സംഘപരിവാർ ബാന്ധവം ആഗ്രഹിക്കുന്നതും അതിന്റെ പരിണത ഫലമാണ് മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല ഈ ഇടതുപക്ഷ മുന്നണിയിൽ തന്നെ പെട്ട സി പി ഐ അതിശക്തമായി പറയുന്നു ഇവർ ഫാസിസ്റ്റ് സർക്കാരാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിശക്തമായി പറയുന്നു ഇത് ഫാസിസ്റ്റ് സർക്കാരാണ് ഇന്ത്യ മുന്നണിയിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന സി പി മോദി സർക്കാർ ർക്കാരല്ല എന്ന കണ്ടുപിടുത്തം തീർച്ചയായും സംഘപരിവാടിന് വിധേയരായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തീരുമാനത്തിന്റെ ഭാഗവും സംഘപരിവാടിന് കേരള ഇന്ത്യയിലെ സി പി എം നൽകുന്ന സർട്ടിഫിക്കറ്റുമാണ് ഇതിലെന്താണ് മറുപടി പറയാൽ ആ രേഖ ഇപ്പൊ എല്ലാവർക്കും പരസ്യമായി എല്ലാവരുടെയും കയ്യിലുണ്ട് സി പി എം പറഞ്ഞത് വിട്ടതിന് ശേഷം അവരുടെ കൂടി അഭിപ്രായം മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തിരുത്തുന്നതിന് ഒരു രേഖ മാത്രമാണ് കരട് രേഖയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് എന്ത് എന്ത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കരട് രേഖ തയ്യാറാക്കിയത് ക്ലാസിക് അല്ല മോഡി സർക്കാർ നവ ഫാസിസ്റ്റുമല്ല അവർ ഫാസിസത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് അപ്പം ഇതിനു മുമ്പുള്ള രണ്ട് സമ്മേളനത്തിൻ്റെ തീരുമാനങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് അത് ഒരു കരട് തീരുമാനം പോലും അങ്ങനെ ഒരു ചർച്ച പോലും എന്താണ് സി പി എം സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ച മോഡി സർക്കാർ ഫാസിസ്റ്റ് ആണോ അല്ലയോ എന്ന തർക്കമാണോ ഒരു തർക്കമുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു ഡ്രാഫ്റ്റ് വരുള്ളൂ അതാണോ സി പി എം സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുന്നത് ഇത് ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു കാര്യങ്ങളുമായിട്ട് വരുന്നത് ഇത് പൂർണ്ണമായി സന്ധി ചെയ്യയിലാണ് സംഘപരിവാറുമായി നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ ആറോ ഫിൽറ്റർ ആക്സസറീസ് ആറോ പമ്പ് ആൻഡ് കാബിനറ്റ്സ് തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു വാട്ടർ ഫിൽട്ടർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക കോൺടാക്ട് 9142